നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഒരുപാട് പരിചിതയായ നടിയാണ് sini varghese. ചെറിയ പ്രായം മുതലേ അഭിനയിച്ചു തുടങ്ങിയ സിനി ഇതിനോടകം മുപ്പതിലധികം മെഗാ സീരിയലുകൾ ചെയ്തു കഴിഞ്ഞു. സീരിയലുകൾക്ക് പുറമെ ഏതാനും സിനിമകളിലും സിനി വേഷമിട്ടിട്ടുണ്ട്. പതിനഞ്ച് വർഷത്തോളമായി നായികയായും വില്ലത്തിയായും എല്ലാം തിളങ്ങിയ നടി സിനി സിനിമയിലും സീരിയലുകളിലും നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ തന്റെ പ്രണയ ജീവിതത്തെക്കുറിച്ച് ഭർത്താവുമായി വേർപിരിഞ്ഞ് താമസിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ തുറന്ന് സംസാരിക്കുകയാണ് സിനി. സീരിയൽ ടുഡേയോടാണ് സിനി മനസ്സ് തുറന്നത്. ഒരുപാട് വർഷത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു സിനി വിവാഹം കഴിച്ചത്. എന്നാൽ പ്രണയ വിവാഹത്തിൽ അച്ഛനും അമ്മയ്ക്കും താല്പര്യമില്ലായിരുന്നുവെന്ന് സിനി പറഞ്ഞിരുന്നു. താനൊരു പ്രണയബന്ധത്തിലേക്ക് പോകുമെന്ന് അച്ഛനും അമ്മയും കരുതിയിരുന്നില്ല. ആറ് കൊല്ലത്തോളം പ്രണയിച്ചിരുന്നു. വീട്ടിൽ പ്രണയത്തെക്കുറിച്ച് അറിയാമായിരുന്നുവെന്നും സിനി പറഞ്ഞു. ഞാൻ കണ്ടുപിടിക്കുന്ന ആൾ ഓക്കെ ആയിരിക്കുമോ എന്ന ആശങ്ക അവർക്കുണ്ടായിരുന്നു. പ്രണയം വേണ്ടെന്ന് വെച്ചിരുന്നുവെങ്കിൽ ആ വ്യക്തി നഷ്ടമാകും എന്ന് ഉറപ്പായിരുന്നുവെന്ന്, എന്നാൽ അച്ഛൻ അമ്മയ്ക്കും ഒരുപാട് കാലം തന്നെ വിട്ടുനിൽക്കാൻ പറ്റില്ലായിരുന്നുവെന്ന് അറിയാമായിരുന്നുവെന്നും സിനി പറഞ്ഞു. വിവാഹശേഷം ഒന്നര വർഷക്കാലം അമ്മ തന്നോട് സംസാരിച്ചിരുന്നില്ലെന്ന് സിനി പറഞ്ഞു. ഭർത്താവുമായി വേർപിരിഞ്ഞതിനെക്കുറിച്ചും സിനി പറഞ്ഞു. ഫാമിലി ജീവിതം ഇല്ലാതായെന്ന് തോന്നുമ്പോൾ നമുക്ക് ലൈഫ് വേണ്ടെന്ന് തോന്നും. അങ്ങനെ ഒന്നോ രണ്ടോ തവണ ആത്മഹത്യക്ക് ശ്രമിച്ചെന്നും താരം പറഞ്ഞു. എന്നാൽ അതായിരുന്നു ഏറ്റവും വലിയ മണ്ടത്തരമെന്ന് താരം വ്യക്തമാക്കി. ഇന്ന മനുഷ്യനില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല എന്ന അവസ്ഥയിൽ താൻ എത്തിയിരുന്നുവെന്നും ഒരു ഘട്ടത്തിൽ തനിക്ക് തന്നെ നഷ്ടപ്പെട്ട അവസ്ഥയായിരുന്നുവെന്നും എന്താണ് ചെയ്യേണ്ടത് എന്നതിൽ നിന്നും മാറി മനുഷ്യന്മാരിൽ വളരെ ഡിപ്പെൻഡന്റ് ആവുന്ന അവസ്ഥ ഉണ്ടായെന്നും സിനി പറഞ്ഞു. ഇന്നയാൾ ഇല്ലാണ്ട് അടുത്ത സ്റ്റെപ്പ് എന്ത് ചെയ്യും, എനിക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റുമോ എന്ന പേടിയായിരുന്നു. പറ്റുമെന്ന് ഞാൻ ഇപ്പോൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എങ്ങനെയെങ്കിലും തീർന്നാൽ മതി എന്നായിരുന്നു. പിന്നീട് അത് പൊട്ടത്തരമാണെന്ന് മനസ്സിലായത്. ഇനി ജീവിതത്തിൽ ഒരിക്കലും ആ തീരുമാനം എടുക്കില്ലെന്ന് ഉറപ്പിച്ചു. വേർപിരിയാനുള്ള കാരണം എന്താണെന്ന് തനിക്ക് അറിയില്ലെന്നും തന്റെ ദേഷ്യമായിരിക്കാം കാരണമെന്നും താരം പറഞ്ഞു. ഈ നിമിഷത്തിൽ ഞാൻ വിചാരിക്കുന്നത് നമുക്ക് നമ്മൾ വേണമെന്നാണ്. ഞാൻ എൻ്റെ എത്രയോ സമയം എത്രയോ പണം ഞാൻ എനിക്ക് വേണ്ടി എടുത്തു വെക്കേണ്ട കാര്യം ഞാൻ ചെയ്തില്ല. അതൊരു മനുഷ്യൻ ചെയ്യേണ്ട കാര്യമാണ്. അത് താൻ ചെയ്തിരുന്നില്ലെന്നും സിനി പറഞ്ഞു. തന്റെ ജീവിതത്തിലേക്ക് തന്റെ ലൈഫ് പാർട്ണർ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നും സിനി പറഞ്ഞു. വിവാഹബന്ധം നിയമപരമായി വേർപെടുത്തിയിട്ടില്ലെന്നും നിയമപരമായി താൻ ഇപ്പോഴും ഒരാളുടെ ഭാര്യയാണെന്നും സിനി പറഞ്ഞു.